മാഹി പള്ളൂർ കസ്തൂർബ ഗാന്ധി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിന്നും വിരമിക്കുന്ന സോഷ്യൽ സയൻസ് അധ്യാപകൻ പി കെ സതീഷ് കുമാറിന് യാത്രയയപ്പ് നൽകി വിദ്യാർത്ഥികൾ.
സഹപ്രവർത്തകർ, എന്റെ മുന്നിലുള്ള സ്നേഹം നിറഞ്ഞ കുട്ടികളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് സത്യത്തിൽ ഞാൻ ഇത്തരമൊരു അനുഭവം എനിക്കില്ല ഇല്ലായിരുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ എൽ പിയിലാണ് വർക്ക് ചെയ്തത്. രണ്ട് വർഷമായിട്ടല്ലേ ഹൈസ്കൂൾ എത്തിയിട്ടുള്ളൂ. എൽ പിയിൽ ഇങ്ങനെ അസംബ്ലിയിൽ ഒരു യാത്രയയപ്പ് പൊതുവെ ഉണ്ടാവാറില്ല. ഫസ്റ്റ് ടൈമാണ്. എന്തായാലും വളരെ ഒത്തിരി സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. ശരിക്കും wholeheartedly I congratulate everybody. പിന്നെ കുറേ കാര്യങ്ങൾ യാത്രയയപ്പ് അങ്ങനെയൊക്കെ തന്നെയാണ്. നല്ലത് മാത്രമേ പറയുള്ളൂ. ഏത് ഇൻഡിവിജ്വലും നെഗറ്റീവ് ഉണ്ടാവും. I also have some negatives. ഞാൻ ക്ലാസ്സുകളിലൊക്കെ ചിലപ്പോൾ ഷോർട്ട് ടെമ്പർ ആവാറുണ്ട്. പിന്നെ അത് സത്യമാണ്. പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഒരേ സത്യമാണ്, എല്ലാ കുട്ടികളെയും ഒരുപോലെ കാണാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് വരെ എനിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഞാനൊരു നല്ല അധ്യാപകനാണോ എന്നോ തീരുമാനിക്കുന്ന കുട്ടികളാണ്. പക്ഷേ ഒന്നുറപ്പുണ്ട്, ഞാൻ കഴിഞ്ഞ ശരിക്കും മുപ്പത്തി ഒമ്പത് വർഷം ഞാനൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൺപത്തി സോറി എൺപത്തി ആറിൽ എയർഫോഴ്സ് ജോയിൻ ചെയ്തതിന് ശേഷം തുടർച്ചയായി ഈ മാസം വരെ, എൺപത്തി ആറ് ഫെബ്രുവരിയിലാണ് ജോയിൻ ചെയ്തത്. ഇടയ്ക്ക് ഒരു രണ്ടാഴ്ച ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് എയർഫോഴ്സ് വിട്ടതിന് ശേഷം ഞാൻ എംപ്ലോയ്മെന്റ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നാട്ടിൽ വന്നിരുന്നു. അതായിരുന്നു.
ചടങ്ങിൽ സ്കൂൾ ലീഡർ സാവന്ന സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ജാൻവി ജയൻ, മാളവിക, ലിയ ഫാത്തിമ, സാറ ഹാരുൺ, അലൻ ശ്രീജേഷ് എന്നീ വിദ്യാർത്ഥികൾ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ അധ്യാപകൻ അജിത് പ്രസാദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ വിദ്യാർത്ഥി ദ്വിവേദ് നന്ദിയും പറഞ്ഞു. ഓരോ ക്ലാസ്സിലെ ക്ലാസ് ലീഡർമാർ ചേർന്ന് അധ്യാപകനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.